Praise Lord. പ്രിയപ്പെട്ടവരെ, തിരുസഭ 2033 മഹാജൂബിലിക്കാട് ഒരുങ്ങുകയാണ്. മഹാജൂബിലിക്ക് മുമ്പ് യേശുവിൻ്റെ വലിയ സ്വപ്നമായ നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അതെ, ലോകമെമ്പാടുമുള്ള യേശുവിൻ്റെ സുവിശേഷ വേലയ്ക്ക് തുടക്കമിടുവാൻ, അത് വീണ്ടും കത്തിച്ചൊലിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്രാവശ്യം Mission Warriors പ്രോഗ്രാം ക്രമീകരിച്ചത്. ദൈവകൃപയാൽ ആ ദർശനം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ജനതകളെയും സ്നേഹിച്ച് അവർക്ക് യേശുവിനെ കൊടുക്കുവാൻ, എല്ലാവരെയും അന്ത്യവിധി നാളിൽ യേശുവിനോടൊപ്പം ദൈവത്തോടൊപ്പം കാണുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രവർത്തിക്കുന്നു.
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ. അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ. ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
ഇനി ആഫ്രിക്കയിലെ എത്യോപ്യയിലെ കാര്യം പറഞ്ഞിട്ട് നെക്കംതെ എന്ന് പറയുന്ന രൂപതയാണ്. ഞാൻ പറഞ്ഞല്ലോ, എന്നെ ഈ ദൗത്യം ഏൽപ്പിച്ചപ്പോൾ വളരെയധികം വിഷമത്തോടും വളരെയധികം ചിന്തകളോടൊക്കെ കൂടിയാണ് ഞാനത് സ്വീകരിച്ചത്. ഞാൻ റോമിലായിരുന്നു. എത്യോപ്യയിൽ നിന്ന് പോന്നിട്ട് 11 വർഷം കഴിഞ്ഞിരുന്നു. തിരിച്ചു ചെല്ലുമ്പോൾ അവിടുത്തെ അവസ്ഥകളെല്ലാം 11 വർഷത്തിന് ശേഷം ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്തായിരിക്കും എന്നുള്ള ആകാംക്ഷയെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും എന്നെ നിർബന്ധിച്ചു. അവസാനം ഞാൻ ദൈവഹിതത്തിന് നോ എന്ന് പറയാൻ കഴിയാത്തതുകൊണ്ട് സ്വീകരിച്ചു. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഞാൻ അവിടുത്തെ അച്ഛന്മാരോട് പറഞ്ഞതാണ്, ഞാനിതാ നിങ്ങൾക്ക് വേണ്ടി വന്നിരിക്കുന്നു. ഞാൻ എൻ്റേതായ പ്ലാനും പദ്ധതിയുമായിട്ടല്ല വന്നിരിക്കുന്നത്, നിങ്ങളോട് കൂടെ പ്രവർത്തിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. എൻ്റെ അവരോട് പറഞ്ഞൊരു കാര്യം ഇതാണ്, ഞാൻ എൻ്റെ ജീവിതം മുഴുവനും എൻ്റെ സമയം മുഴുവനും നിങ്ങൾക്ക് വേണ്ടി വേല ചെയ്യാൻ വേണ്ടി ഞാൻ വന്നിരിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ എൻ്റെ എംറ്റി ആയിട്ടുള്ള കരങ്ങൾ കൊണ്ടാണ് വന്നത്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് സഹകരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മളിൽ നിന്ന് എന്താഗ്രഹിക്കുന്നോ അത് നമുക്ക് പ്രവർത്തിക്കാം. നമുക്ക് ഈ വിധത്തിൽ മുന്നോട്ട് പോയെന്നെല്ലാം അച്ഛന്മാരോട് വിളിച്ച് അവരെല്ലാവരും പറഞ്ഞു. അതിനുശേഷം അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇനി വളരെയധികം ആവശ്യങ്ങൾ അവിടെ ഉണ്ട് എന്ന് എനിക്കറിയാം. വൈദ്യ പരിശീലനം നടത്തണം, അച്ഛന്മാരെ ഒരുമിച്ച് ചേർക്കണം. അച്ഛന്മാരെല്ലാം ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ചിതറിക്കിടക്കുകയാണ്. അപ്പോൾ ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് തോന്നിയത് അച്ഛന്മാരുടെ ആത്മീയതയിൽ ഇച്ചിരി പ്രചോദനം നൽകുക, അവരെ ഒന്ന് ഉത്തേജനം കൊടുക്കുക എന്നുള്ളതിൽ അവരെല്ലാവരെയും ഈ രൂപത അച്ഛന്മാരെല്ലാവരെയും വർഷത്തിൽ 3 പ്രാവശ്യമെങ്കിലും ഒരുമിച്ച് ചേർത്ത് ഒരു 2-3 ദിവസത്തേക്ക് പ്രാർത്ഥനയും അതുപോലെ പഠനവും ഡിസ്കഷനും ഇവാലുവേഷനും ഒക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യും. അതിനുശേഷം അവർക്കൊരു ചെറു എനർജി കിട്ടുന്നതിന് വേണ്ടി അതിനുശേഷം വീണ്ടും അവർക്ക് ചില ഉപദേശങ്ങളെല്ലാം നൽകി വീണ്ടും അവരെ തിരിച്ചുവിടും. അവിടെ പ്രധാനപ്പെട്ട ടൗണുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് മാത്രമേ റോഡുകളുള്ളൂ. യാത്രാ സൗകര്യം വളരെ വളരെ തുച്ഛമാണ്. മഴക്കാലത്തെല്ലാം ഈ എല്ലാ ഇടവുകളും എത്തിച്ചേരാൻ സാധിക്കുകയില്ല. ചിലപ്പോഴെല്ലാം മണിക്കൂറുകൾ നടക്കണം, ചിലപ്പോൾ കഴുതപ്പുറത്ത്, ചിലപ്പോൾ കുതിരപ്പുറത്ത് എല്ലാം യാത്ര ചെയ്തൊക്കെയാണ് ഇങ്ങനെയുള്ള പ്രദേശത്തൊക്കെ എത്തിച്ചേരുന്നത്. അപ്പോൾ അവർക്കും അച്ഛന്മാർക്കും വളരെയധികം ബുദ്ധിമുട്ടുകളാണ്. അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നു. പലപ്പോഴും അവർ നിരുത്സാഹപ്പെട്ടു പോകും. അപ്പോഴെല്ലാം അവർക്ക് പ്രചോദനം നൽകേണ്ടതും സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കേണ്ടതുമെല്ലാം ദൗത്യമുണ്ട്. ഏത് ഇടവക ഞാൻ ഇത് ഏറ്റെടുത്തതിന് ശേഷം ഇടവക സന്ദർശനം നടത്തിയപ്പോൾ ഏത് ഇടവകയിൽ ചെന്ന് കഴിഞ്ഞാലും അവരാവശ്യപ്പെടുന്ന, പിതാവേ ഞങ്ങൾക്ക് സിസ്റ്റേഴ്സിനെ കൊണ്ടുവന്ന് തരിക, അച്ഛന്മാരെ തരിക, ഞങ്ങൾ സിസ്റ്റേഴ്സ് ഇല്ലെങ്കിൽ ഞങ്ങളുടെ മക്കളെ ആര് പഠിപ്പിക്കും, ആര് അവരെ വഴി നടത്തും, അവരെല്ലാവരും അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണം ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ശുശ്രൂഷ മെഡിക്കൽ ഫെസിലിറ്റീസ് ഇല്ല, അതുകൊണ്ട് ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അവരെ ശുശ്രൂഷിക്കാൻ ആരുണ്ട്, അതുകൊണ്ട് ഒരു ക്ലിനിക്ക് തുടങ്ങുക, ഒരു സ്കൂള് തുടങ്ങുക, ഇവരെ പഠിപ്പിക്കുക എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് അവർ മൂപ്പന്മാർ, അവരുടെ ഗോത്രവർക്കാർ മൂപ്പന്മാരെല്ലാം വന്ന് ആവശ്യപ്പെടുന്നത്. അപ്പോൾ വൈദികരെ വളരെയധികം ആവശ്യമുണ്ട്. ചിലപ്പോഴെല്ലാം ഞാനിവിടെ കേരളത്തിൽ വരുമ്പോൾ ഇതുപോലെ സിസ്റ്റേഴ്സിന് സഭയിലും അവരുടെ കോൺവെൻറ്റിലൊക്കെ ചെല്ലുമ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, ഇവിടെ കേരളത്തിലാണെങ്കിൽ മുഴത്തിന് മുഴത്തിന് പള്ളിയും അതോടൊപ്പം തന്നെ ഇഷ്ടംപോലെ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഉണ്ട്. ഇപ്പം എന്നാലും അവർ പറയും, അയ്യോ ഞങ്ങൾക്ക് അച്ഛന്മാരില്ല, ഞങ്ങൾക്ക് സിസ്റ്റേഴ്സില്ല, കുറവാണ് എന്ന്. ഒരു കോൺവെൻറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ 80-90 ഒക്കെയാണ് സിസ്റ്റേഴ്സിൻ്റെ നമ്പർ, എന്നാലും പറയും ഞങ്ങൾക്ക് സിസ്റ്റേഴ്സില്ല, അച്ഛന്മാരില്ല എന്നൊക്കെ പറയും. അപ്പോൾ എന്നിട്ട് ഞാൻ അവരോട് പറയും, നിങ്ങളൊക്കെ ഇവിടെയോ പൊട്ടക്കിണറ്റിലെ തവളെ പോലെ ഇവിടെ കിടന്നത് കൊണ്ടാണ് ഇവിടെയാണ് നിങ്ങൾക്ക് പ്രവർത്തിക്കാനും തോന്നുന്നത്. നിങ്ങളൊന്ന് പുറത്തോട്ടൊന്ന് ഇറങ്ങി വന്ന് നോക്ക്, അവരുടെ ആവശ്യങ്ങളൊന്ന് കാണുക. ഒരു പ്രാവശ്യം അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ സേവനം എവിടെയാണ് ആവശ്യമെന്ന്, എവിടെയാണ് നിങ്ങൾക്ക് ആവശ്യമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, വളരെയധികം പേര് ആവശ്യമുണ്ട്.
അൽമായ പ്രേക്ഷിതരെ ആവശ്യമുണ്ട്, മിഷണറീസിനെ ആവശ്യമുണ്ട്, വിവിധ തരത്തിൽ. തീർച്ചയായിട്ടും എത്യോപ്യയിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് മിഷണറീസ് അവിടെ എത്തിച്ചേരുവാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം പല ആഫ്രിക്കൻ രാജ്യം, കെന്യ, ടാൻസാനിയ തുടങ്ങിയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിലാണെങ്കിൽ മിഷണറീസിന് മിഷണറി വീസ അതല്ലെങ്കിൽ റിലീജിയസ് വീസ കൊടുക്കും. ഒരു അച്ഛനാണ് ഒരു സിസ്റ്ററാണെന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ അവർ വീസ കൊടുക്കും. പക്ഷേ എത്യോപ്യയിൽ അങ്ങനെ ഒരു വീസ ഇല്ല. അവിടെ നമ്മൾ പ്രൊഫഷണൽസായിട്ട് പോകണം. അതായത് ടീച്ചേഴ്സായിട്ടോ നേഴ്സസായിട്ടോ ഡോക്ടേഴ്സായിട്ടോ അങ്ങനെ പോകണം. അപ്പോൾ ഇപ്പോൾ അവർ ഹൈ എഡ്യൂക്കേഷൻ ക്വാളിഫിറ്റിയോ ചോദിക്കുക, അവർ സർട്ടിഫിക്കറ്റ് വേണം അത് അവിടെ പ്രവേശിക്കാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ 6 മാസവും 1 വർഷമൊക്കെ എടുക്കും ഈ വീസയെല്ലാം പ്രോസസ്സ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടി തന്നെ. അപ്പോൾ അതുകൊണ്ട് എളുപ്പമല്ല. അപ്പോൾ പല കോൺഗ്രിഗേഷൻസും പറയും, ഓ അവിടെ എത്തിച്ചേരാൻ ബുദ്ധിമുട്ടാണ്, അവിടെ പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടാണ്, അവിടെ വീസ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ അവരോട് പറയാറുള്ളത്, എളുപ്പം കിട്ടുന്നിടത്ത് ഓടിച്ചെല്ലാൻ ഒത്തിരി പേരുണ്ടാകും, കിട്ടാത്തോടത്ത് ആണ് ആളുകൾ വരാനായിട്ട് ഇല്ലാതിരിക്കുന്നത്. അപ്പോൾ അവിടെയല്ലേ നിങ്ങളുടെ ആവശ്യം, അവിടെയല്ലേ നിങ്ങൾ വരേണ്ടത് എന്നാണ് ഞാൻ പലപ്പോഴും അവരോട് ആവശ്യപ്പെടാറുള്ളത്. അപ്പോൾ ഇനിയും സിസ്റ്റേഴ്സിന് ആവശ്യമുണ്ട്, അച്ഛന്മാരെ ആവശ്യമുണ്ട്, അൽമായ പ്രേക്ഷിതർ ആവശ്യമുണ്ട്. ചിലപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഇനിയും ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുക അൽമായർ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് അവിടെ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. ഞങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വിശ്വാസ പ്രഘോഷമാണ് ഫസ്റ്റ് ഇവാഞ്ചലൈസേഷൻ എന്ന് മാത്രമല്ല, ന്യൂ ഇവാഞ്ചലൈസേഷൻ രണ്ടുമുണ്ട്. അതായത് വിശ്വാസം അവിടുത്തെ ഭൂരിഭാഗം എൻ്റെ രൂപതയിലെ ഭൂരിഭാഗം ക്രൈസ്തവരും ഒരു 2 ജനറേഷൻ അല്ലെങ്കിൽ 3 ജനറേഷനായിട്ട് കത്തോലിക്കരായവരാണ്. കൂടുതൽ ഈ ഗോത്രവർഗത്തിൽപ്പെട്ടവർ, നമ്മൾ ആദിവാസികളെ പോലെയുള്ള പല വർഗത്തിൽപ്പെട്ടവരുണ്ട്. അവരെല്ലാം ഏതെങ്കിലും ഒരു മതത്തിൽ ചേരാനായിട്ട് റെഡിയായിട്ടിരിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ഇടയിൽ ചെല്ലുകയും പ്രവർത്തിക്കുകയും കാറ്റഗിസ്റ്റിനെല്ലാം അയച്ച് സുവിശേഷം പ്രസംഗിക്കുകയെല്ലാം ചെയ്ത് അവർ പിന്നീട് മതത്തിലോട് ചേരുന്നവർ, അതല്ലെങ്കിൽ ക്രൈസ്തവരായിത്തീരുമെന്ന് ആഗ്രഹിക്കുന്നവർ, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ വളരെ നടക്കുന്നുണ്ട്. പിന്നെ ക്രൈസ്തവരായിട്ടുള്ളവർക്ക് അവർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സഭ എവിടെയുണ്ട്, സഭ വചനം പ്രസംഗിക്കുക മാത്രം, വചനം പ്രസംഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ ആ വചനം അവർക്ക് അനുഭവമാക്കി കൊടുക്കണമെങ്കിൽ അതോടനുബന്ധിച്ചുള്ള മറ്റ് പ്രവർത്തനങ്ങളും ചെയ്യണം. വിദ്യാഭ്യാസം കൊടുക്കണം, മെഡിക്കൽ ഫെസിലിറ്റീസ് കൊടുക്കണം, അവരെ ഉയർത്തിക്കൊണ്ട് വരണം. വളരെയധികം അന്ധവിശ്വാസത്തിലെല്ലാം ഒഴുകി നടക്കുന്നവരാണ്. ഒരു ചെറിയ ഉദാഹരണമായിട്ട് പറയാം. ഈ സ്ത്രീ ശാക്തി, കൂടുതൽ സിസ്റ്റേഴ്സും അവിടെ പ്രവർത്തിക്കുന്നത് സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയാണ്. അതായത് സ്ത്രീകളെല്ലാം വളരെയധികം അന്ധവിശ്വാസം കൊണ്ട് അടിച്ചമർത്തി ജീവിക്കുന്ന ഒരു സംസ്കാരമാണ് അവിടെ ഉള്ളത്. ചെറിയൊരു ഉദാഹരണം വേണമെങ്കിൽ പറയാം. അതായത് ഈ ഗുമൂസ് എന്ന് പറയുന്ന ഒരു ഗോത്രക്കാരുടെ ഇടയിൽ അവിടെ 2 പ്രാക്ടീസ് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, അവിടെ എത്യോപ്യയിൽ പൊതുവെ എന്ത് ജോലിയും സ്ത്രീകൾ ചെയ്യേണ്ടത് ഇത്, പുരുഷന്മാർ ചെയ്യേണ്ടത് ഇത് എന്നൊരു കരുതലുണ്ട്. ഇപ്പം ഞാൻ അവിടെ ചെന്നതിന് ശേഷം ഞാൻ ചിലപ്പോഴും തമാശയായിട്ട് പലരോടും പറയും, ഞാൻ അതേ ഇവിടെ വരുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ എല്ലാ വസ്ത്രമെല്ലാം ഇട്ട് ഒരു ബിഷപ്പായിട്ട് ഞാൻ വരുന്നു. പക്ഷെ അവിടെ ഞാൻ ചെന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ കുക്കാണ്, ചിലപ്പോൾ ഞാൻ സെക്രട്ടറിയാണ്, ചിലപ്പോൾ ഞാൻ ഡ്രൈവറാണ്, ചിലപ്പോൾ ഗാർഡനറാണ്, എല്ലാ പണികളും ചെയ്യണം അവിടെ ഇട്ട് വരും. കാരണം അച്ഛന്മാർ കുറവാണ്. ഞാൻ സ്വന്തമായിട്ടൊരു സെക്രട്ടറി പോലും വെച്ചിട്ടില്ല. കാരണം ഞാൻ തന്നെയാണ് അതെല്ലാം ചെയ്യുന്നത്. കാരണം ഈ 30 അച്ഛന്മാരുള്ളതെന്ന് ഒരാളെടുത്ത് സെക്രട്ടറി ആക്കി കഴിഞ്ഞാൽ ആ ഒരു ഇടവകയിൽ പ്രവർത്തിക്കാനായിട്ട് ആളുണ്ടാകുകയില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെല്ലാം അവിടെ ചെയ്തു പോകും. അപ്പോൾ ഞാൻ പറയാൻ വന്നത് ഇവിടെ ഈ ഗോത്രവർക്കാരുടെ ഇടയിൽ, പ്രത്യേകിച്ച് ഗുമൂസ് എന്നുള്ള ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് അവർക്ക് ഞാനിപ്പോൾ അടുക്കളയിൽ കയറി കുക്ക് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ പറയും, അയ്യോ ഇതെന്താണ് ചെയ്യുന്നത്, ആണുങ്ങൾ അടുക്കളയിൽ പ്രവേശിക്കാൻ പാടില്ല, ഇവിടുത്തെ ഞങ്ങളുടെ കൾച്ചർ അനുസരിച്ച് ആണുങ്ങൾ അടുക്കളയിൽ പ്രവേശിക്കാൻ പാടില്ല, അടുക്കള പെണ്ണുങ്ങളുടെ സാമ്രാജ്യമാണ്, അവിടെ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് എത്യോപ്യൻസ് ഒരൊറ്റ ആണുങ്ങൾക്ക് പോലും ഒരു ചായ ഉണ്ടാക്കാൻ പോലും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ചെല്ലുമ്പോൾ സെമിനാരിയിൽ ചെന്നിട്ട് അവരോട് പറയുന്നൊരു കാര്യമാണ്, ഇത് തെറ്റായ ഒരു ആചാരമാണ്, തെറ്റായ രീതിയാണ്, നിങ്ങളുടെ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കാൻ നിങ്ങൾ അറിയുന്നത് തെറ്റല്ല എന്ന് പറഞ്ഞ് അവരെ പഠിപ്പിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇപ്രകാരമുള്ളതാണ്. അപ്പോൾ ഈ സ്ത്രീകൾ ഭക്ഷണം എല്ലാം ഒരുക്കി ആണുങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടി ഭക്ഷണം എല്ലാം ഒരുക്കുക, അങ്ങനെ ഒത്തിരി ജോലി അവർക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇവരുടെ ഇടയിൽ ഭർത്താവ് വരുമ്പോൾ ഭക്ഷണം പാചകം ചെയ്ത് ഭർത്താവിന് വിളമ്പി കൊടുത്തതിന് ശേഷം ഭർത്താവ് ഭക്ഷിച്ച് തൃപ്തിയായി കഴിയുമ്പോൾ ഭാര്യ ഒരു പ്ലേറ്റും കൈ പിടിച്ചുകൊണ്ട് ഭർത്താവിന് മുമ്പിൽ പോയി മുട്ടുകുത്തി യാചിക്കണം, ഞാൻ ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് യാചിക്കണം. ഭർത്താവിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കഴിച്ചോളാൻ പറയും. അതല്ല എങ്കിൽ ഇന്ന് നീ പട്ടിണി കിടക്കുമെന്ന് പറഞ്ഞാൽ അന്ന് പട്ടിണി കിടന്നോളണം. നല്ല കൾച്ചറാണല്ലേ തോന്നുന്നുണ്ട്. ഇനി മറ്റൊന്ന്, അവരുടെ ആചാരം അനുസരിച്ച് സ്ത്രീകൾ പ്രസവ സമയം അടുക്കുമ്പോൾ യാതൊരു മനുഷ്യരുമായുള്ള കുടുംബത്തിലുള്ളവരാണെങ്കിൽ പോലും യാതൊരു മനുഷ്യ സമ്പർക്കം പാടില്ല. അവരപ്പോൾ അശുദ്ധരായിട്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് പ്രസവിക്കാറാകുന്ന സമയത്ത് അവരെ കാട്ടിൽ കൊണ്ടുപോയി ഒരു ഗുഹയിലാക്കിയിട്ട് വരും ഇവർ. എന്നിട്ട് ആ സമയത്ത് മനുഷ്യ സമ്പർക്കം പോലും പാടില്ലാത്തതുകൊണ്ട് എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് ആരെങ്കിലും കുറച്ച് ഭക്ഷണം കൊണ്ടുപോയി ഈ ഗുഹയുടെ കുറച്ച് ദൂരത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് അവർ കൂകി ശബ്ദം ഉണ്ടാക്കും, അതായത് ഭക്ഷണം വെച്ചിട്ടുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി. അതിനുശേഷം ഇവർ പോയി കഴിയുമ്പോൾ സ്ത്രീ ചെന്ന് ഭക്ഷണം എടുത്ത് ഭക്ഷിക്കുന്നു. അങ്ങനെ അവിടെ ചിലപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അവിടെ കിടക്കണം. സ്വയം പ്രസവിച്ച് കുഞ്ഞിനെ എല്ലാം സംരക്ഷിച്ച് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ അമ്മയും കുഞ്ഞും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വീട്ടുകാർ വന്ന് കൂട്ടിക്കൊണ്ടു പോകും അവരെ.
ഈ വിധത്തിലുള്ള വളരെയധികം അന്ധവിശ്വാസങ്ങളും ആചാരങ്ങളും ഉണ്ട്. ഇവിടെയല്ല ഇത് തെറ്റാണ്, ശരിയല്ല, ഇത് ഉണ്ടാകുന്ന പരിണത ഫലങ്ങളെല്ലാവരും അവരെ പഠിപ്പിച്ചു കൊടുക്കുന്ന. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സുവിശേഷം പ്രസംഗിക്കുന്ന അതിൽ അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനാണ് യേശു വന്നത്. അപ്പോൾ ഇപ്രകാരമുള്ള ആചാരങ്ങളിലൂടെയാണ് ഇവരെ അടിച്ചമർത്തപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം മോചനം നൽകണമെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണം, അവരെ പഠിപ്പിക്കണം. ഇനി അതുപോലെ തന്നെ മറ്റൊന്ന്, ഒരു പക്ഷേ സിസ്റ്റേഴ്സ് മെഡിക്കൽ ഫീൽഡ് വർക്ക് ചെയ്യുന്നവർക്കറിയാം, അവിടെയുള്ള ഏറ്റവും, അത് എത്യോപ്യയിൽ മാത്രമല്ല മൊത്തം ആഫ്രിക്കയിലുള്ള ഒരു ദുരാചാരമാണ്, അതായത് FGM എന്ന് പറയും. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും FGM. അതായത് നിങ്ങൾ ഈ പഴയ നിയമത്തിൽ യഹൂദർക്ക് പരിച്ഛേദന കർമ്മമുണ്ടെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? അതിവിടെ ഇപ്പോഴും യഹൂദരും മുസ്ലിംസും പ്രാക്ടീസ് ചെയ്യുന്നതാണ്. പക്ഷെ അത് ആണുങ്ങൾക്കാണ്. പക്ഷെ ആഫ്രിക്കയിൽ പെണ്ണുങ്ങൾക്കുമുണ്ട് പരിച്ഛേദന കർമ്മം. അതാണ് FGM എന്ന് പറയുന്നത്, ഫീമെയിൽ ജെനിറ്റൽ മ്യൂട്ടിലേഷൻ എന്ന് പറയും. അതിൻ്റെ പരിണിത ഫലമായിട്ട് വളരെയധികം ഇൻഫെക്ഷൻ മാത്രമല്ല, വളരെയധികം പിന്നീട് ചൈൽഡ് ബർത്തിൻ്റെ സമയത്ത് വളരെ കോംപ്ലിക്കേഷൻസ് അവർക്കുണ്ടാകും. അപ്പോൾ ഇതും തെറ്റായ ഒരു കൾച്ചറാണ് എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുവാനായിട്ട് ഗവൺമെൻറ് അത് ഫോർബിഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇവർ അവരുടെ ആചാരമാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ തുടരും. അതിൽ നിന്ന് അവരെ മോചിപ്പിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുമ്പോൾ അവരുടെ തന്നെ അമ്മമാരും സ്ത്രീകളുമാണ് ഇത് ആവശ്യമാണെന്ന് പറയുന്നത്. അപ്പം ഈ രണ്ടു മൂന്ന് ഉദാഹരണം ഞാൻ പറഞ്ഞത് എന്തുമാത്രമാണ് അന്ധവിശ്വാസം മൂലം ദുരാചാരങ്ങൾ മൂലം അവർ ഇപ്രകാരമുള്ളൊരു ജീവൻ നയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവരുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വചനം പ്രഘോഷിക്കുന്നതിനോടൊപ്പം തന്നെ അവരെ ഇപ്രകാരമുള്ളതിൽ നിന്ന് മോചിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അൽമായരായാൽ നിങ്ങളവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്രകാരമുള്ള എഡ്യൂക്കേഷൻസ് കൊടുക്കാനായിട്ട് പറ്റും സ്കൂളുകളിൽ. ഇപ്പോൾ ചിലപ്പോഴെല്ലാം യൂറോപ്പിൽ നിന്നെല്ലാം ചിലപ്പോൾ ഡോക്ടേഴ്സായിരിക്കും, എഞ്ചിനീയേഴ്സായിരിക്കും, അതല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി പഠനം കഴിഞ്ഞ് വന്നവരായിരിക്കും. എന്നിരുന്നാലും അതൊന്നും നോക്കാതെ അവർ വന്ന് ചെറിയ ഓർഡിനറി ജോലി ചെയ്യുന്നവരുണ്ട്. സാധാരണ ഇവർ വോളണ്ടിയേഴ്സ് വരുന്നവർ അവർ ചെയ്യുന്നത് ഒന്നുകിൽ അവർ സ്വന്തമായിട്ട് അവരുടെ യാത്രയ്ക്കും അവരവിടെ ആയിരിക്കുന്ന സമയത്ത് അവരുടെ ചെലവിനും വേണ്ടിയുള്ള പൈസ കണ്ടെത്തിക്കൊണ്ടാണ് അവർ വരുന്നത്. അതല്ലെങ്കിൽ അവരുടെ ഇടവകകളിലെല്ലാം അനൗൺസ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു മിഷന് പോവുകയാണ്, അതിനുവേണ്ടി ചില ചിലവുകളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സഹായിക്കണമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് കളക്ഷൻ പിരിവുകളൊക്കെ എടുത്തതിന് ശേഷം അവർ വരും. അപ്പോൾ അവിടെ വരുമ്പോൾ അവിടുത്തെ, അതായത് Mission രൂപതയ്ക്കോ അല്ലെങ്കിൽ മറ്റൊന്നിനോ യാതൊരു വിധത്തിലുള്ള ഒരു ഭാരമാകരുതെന്ന് കരുതിക്കൊണ്ട് അവരിങ്ങനെ വന്നതിന് ശേഷം അവർ ചെയ്യുന്നത് ഒരു പക്ഷേ അവിടെ കെട്ടിടങ്ങളിൽ, അവിടെ പള്ളിയും സ്ഥാപനങ്ങളൊക്കെ ഒരു പക്ഷേ ഇവിടുത്തെ പോലെ ഇതുപോലെയുള്ള വലിയ കെട്ടിടമൊന്നുമല്ല. അവിടുത്തെ എൻ്റെ കത്തീഡ്രൽ പള്ളി തന്നെ ഒരു ചെറിയൊരു പള്ളിയാണ്. അതുപോലെ എൻ്റെ Bishop ഹൗസ് എന്ന് പറയുന്നത് 3 മുറിയുള്ള ടിൻ ഷീറ്റ് ഇട്ട ഒരു വീടാണ് അവിടുത്തെ Bishop ഹൗസ്. അതുപോലെ പലപ്പോഴും പല പള്ളികളിലും ഇപ്പം ഈ 92 ഇടവകളുണ്ടെങ്കിലും 18 സ്ഥലത്ത് മാത്രമേ ഒരുവിധം അവർക്കൊരു ടിൻ ഷീറ്റൊക്കെ ഇട്ടുള്ള പള്ളികളുള്ളൂ. ബാക്കിയുള്ളിടത്തൊക്കെ പുല്ല് വെച്ച് മേഞ്ഞതും പിന്നെ മണ്ണ് കൊണ്ടെല്ലാം വാരിപ്പൊത്തി പണിതിരിക്കുന്ന കുടിലുകളാണ്. അവിടെയാണ് അവർ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പലപ്പോഴും പലയിടത്തും ചെല്ലുമ്പോൾ അവർ പറയും, പിതാവേ, ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്ന ഇതൊന്ന് പുതുക്കിയെടുക്കാനായിട്ട്, ഒന്ന് ടിൻ ഷീറ്റ് ഇടാനായിട്ട് ഒന്ന് സഹായിക്കുക.
ഇല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വരുന്നത് എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് ചിലപ്പോൾ ഈ വോളണ്ടിയേഴ്സ് കൂടെ വന്നിട്ട് അവർക്ക് നമുക്കിത് കൺസ്ട്രക്ട് ചെയ്ത് കൊടുക്കാം എന്ന് പറഞ്ഞാൽ അവർ തന്നെ കായിക അധ്വാനത്തിലൂടെയെല്ലാം ചിലപ്പോൾ സ്കൂളുകൾ, കിൻഡർ ഗാർഡൻ അങ്ങനെയുള്ളവർക്കൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള മെറ്റീരിയൽസ് ഉണ്ടാക്കുക, പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക, അവരോടൊപ്പം കുട്ടികളോടൊപ്പം കളിക്കുക, അവരെ പഠിപ്പിച്ച് വചനം പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഒരു പക്ഷേ എഞ്ചിനീയറായിട്ടുള്ള ആൾ അവിടെ ചെന്നിട്ട് എഞ്ചിനീയറിംഗ് വർക്ക് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടല്ല പോകുന്നത്. അത് ഡോക്ടറായിട്ടുള്ള ആളൊരു ഡോക്ടർ ജോലി ചെയ്യണമെന്ന് കരുതിക്കൊണ്ടല്ല. അവിടെ ചെന്നിട്ട് അവരുടെ ജനങ്ങളുടെ ഇടയിൽ ഒന്നായി തീർന്നുകൊണ്ട് അവരുടെ ഇടയിൽ അവർക്ക് എന്ത് ചെയ്ത് കൊടുക്കാൻ കഴിയും എന്ന് ക്രിയേറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം അവരോടുകൂടി ചെയ്യുന്നത്. ചിലപ്പോൾ പെയിൻറ്റിങ് ആയിരിക്കാം, ചിലപ്പോൾ അവരുടെ കൂടെയായിരുന്നു അവരെ സഹായിച്ചുകൊണ്ടായിരിക്കാം. ഇങ്ങനെയെല്ലാമുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയെല്ലാം വോളണ്ടിയേഴ്സ് ആ വിധത്തിലെല്ലാം അവർക്ക് വേണ്ടി, ആ ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതിക്കൊണ്ട് മുന്നോട്ട് വരുന്നവരുണ്ട്. അപ്പോൾ ഇപ്രകാരമെല്ലാമാണ് അവിടെ പ്രവർത്തനങ്ങൾ. ജനറലായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നതാണ്. പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാം. പക്ഷേ അവിടെ പ്രധാനമായിട്ട് പറയാൻ ഞാൻ ഉദ്ദേശിച്ചത് ഏറ്റവും ആദ്യം Mission പ്രവർത്തനം ചെയ്യുവാനായിട്ട് പ്രേക്ഷിത ദൗത്യം, വചനം പ്രഘോഷിക്കുക, വചനം ജനങ്ങൾക്ക് അനുഭവമായി. വിശുദ്ധ വിൻസെൻ്റ് പോൾ പറയുന്നുണ്ട്, വിശുദ്ധ വിൻസെൻ്റ് പോൾ വചനം പ്രഘോഷിക്കുക മാത്രമല്ല വളരെയധികം പ്രവർത്തനങ്ങൾ പാവങ്ങൾക്ക് വേണ്ടി ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു വാക്ക് ഇതാണ്: വിശക്കുന്നവൻ്റെ മുൻപിൽ ദൈവം പ്രത്യക്ഷപ്പെടുന്ന അപ്പത്തിൻ്റെ രൂപത്തിലാണെന്നാണ്. അതായത് വിശക്കുന്നവന് ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവനത് മനസ്സിലാകണമെങ്കിൽ ആദ്യം അപ്പം കൊടുക്കണം. അപ്പം കൊടുക്കുമ്പോൾ ഒക്കെ എന്നെ ദൈവം സ്നേഹിച്ചതുകൊണ്ടാണ് ഈ വ്യക്തിയിലൂടെ എനിക്ക് ഈ അപ്പം ദൈവം നൽകിയത് എന്ന് അവന് ബോധ്യമായി തീരും. അതുകൊണ്ടാണ് വചനപ്രഘോഷണത്തോടൊപ്പം തന്നെ നമ്മൾ മറ്റ് പ്രവർത്തനങ്ങളെല്ലാം സഭ ചെയ്യുന്നത്. ചിലർ പറയും, ഇതൊക്കെ നമ്മൾ എന്തിനാ ചെയ്യുന്നത്, ഇതല്ല നമ്മുടെ പ്രവൃത്തി, നമ്മൾ വചനം മാത്രം പ്രഘോഷിച്ചാൽ മതി എന്ന് പറയും. ചിലർ പറയും, വചനം എന്തിനു പ്രഘോഷിക്കണം, മനുഷ്യൻ നല്ലവരായിട്ട് ജീവിച്ചാൽ പോരെ, അതുകൊണ്ട് സോഷ്യൽ വർക്ക് മാത്രം ചെയ്താൽ മതി എന്ന് പറയും. പക്ഷേ യേശു വന്നത് സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി തന്നെയാണ്. അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അവിടുത്തെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാൻ എന്നെ അയച്ചിരിക്കുന്നു. ഇനി എങ്ങനെയാണത് പ്രസംഗിക്കേണ്ടത് എന്നിട്ടാണ് പറഞ്ഞത്, വിശക്കുന്നവന് ഭക്ഷണം നൽകിക്കൊണ്ട്, അന്ധർക്ക് കാഴ്ച നൽകിക്കൊണ്ടെല്ലാമാണ് യേശു അത് ചെയ്തത്, അടിച്ചമർത്തവർക്ക് മോചനം നൽകിക്കൊണ്ട്. അപ്പോൾ ഈ ഇപ്രകാരമുള്ള മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് എല്ലാത്തിലും ഇടപഴകേണ്ടതായിട്ട് വരും. എല്ലാവിധത്തിലുള്ള ആവശ്യങ്ങൾ അവർക്കുണ്ട്. ആ വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ ചെയ്തുകൊണ്ട്. എത്യോപ്യയെക്കുറിച്ച് നിങ്ങൾ കേൾക്കുമ്പോൾ സാധാരണ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എത്യോപ്യ പൊതുവെ ഒരു ക്രിസ്ത്യൻ കൺട്രി ആയിട്ടാണ് അറിയപ്പെടുന്നത്. അതിന് കാരണം അവിടുത്തെ പ്രധാന സഭ ഓർത്തഡോക്സ് സഭയാണ്, അതായത് കോപ്റ്റിക് സഭ. എത്യോപ്യൻ പാട്രിയാർക്കിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. കാരണം പണ്ടത്തെ ചക്രവർത്തി ഹൈലെ സെലാസി, അതിന് മുൻപായിട്ട് മെൻലിക്, ഇങ്ങനെയുള്ള ചക്രവർത്തി ഭരണമായിരുന്നു. ചക്രവർത്തി ഈ ഓർത്തഡോക്സ് റിലിജിനെയാണ് നാഷണൽ റിലിജിനായിട്ട് പ്രഖ്യാപിച്ചത്. മറ്റൊരു റിലിജിനും അനുവാദം കൊടുക്കുകയില്ലായിരുന്നു. കത്തോലിക്ക മിഷണറീസിന് പോലും അവിടെ പ്രവേശിക്കാനായിട്ട് അനുവാദം കൊടുക്കുകയില്ലായിരുന്നു. പിന്നീടാണ് കത്തോലിക്ക മിഷണറീസ് അവിടെ ചെന്ന് പ്രവർത്തനമൊക്കെ ആരംഭിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടുത്തെ ഒരു റിലിജ്യൻ അതാണ്. പക്ഷേ ഇതെല്ലാം ചില പോക്കറ്റുകളിൽ മാത്രമാണ്. ഇപ്പോഴും ഉള്ളം പ്രദേശം, ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ രൂപതയിലുള്ള ഈ പറഞ്ഞ ഗോത്രവർക്കാർ, ഗുമൂസ്, ബാത്ത അങ്ങനെ തുടങ്ങിയിട്ട് ഒറോമോ തുടങ്ങിയിട്ടുള്ളവർ ഇപ്പോഴും ഒരു മതത്തിലും പെടാതെ ജീവിക്കുന്നവർ ഇപ്പോഴുമുണ്ട്. അപ്പോൾ ഇപ്രകാരമുള്ളവരുടെ ഇടയിലും പ്രവർത്തിക്കുന്നു. പിന്നെ പല ഡിനോമിനേഷൻസും ഇപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മുസ്ലിംസെല്ലാം വളരെയധികം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എക്യുമേനിക്കൽ മൂവ്മെൻറ്റ്സ് ഒക്കെ അവിടെ ഉണ്ട്. അതെല്ലാം പ്രവർത്തിക്കുന്നെല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ പല പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നു. ഇനി എത്യോപ്യയെക്കുറിച്ച് നിങ്ങൾ ചിലപ്പോഴെല്ലാം അവിടുത്തെ ജനങ്ങൾക്ക് ഭൂരിഭാഗം, ഈ എൻ്റെ രൂപതയിലെ ഭൂരിഭാഗം ആടുമാടുകളെ മേയിച്ചും അതുപോലെ ചെറിയ കൃഷി ചെയ്തുമാണ്. കൃഷി എന്ന് പറയുമ്പോൾ മഴയെ ആശ്രയിച്ചുള്ള കൃഷിയാണ്. അത് വർഷത്തിലൊരിക്കൽ മഴ, അതായത് ജൂൺ തുടങ്ങി സെപ്റ്റംബർ മാസം വരെ അവർക്ക് മഴ ലഭിക്കുന്ന സമയമാണ്. ആ സമയത്ത് അവർ കൃഷി ചെയ്യും. പ്രധാനമായിട്ടും കമ്പം, ചോളം, ബാർലി, ഗോതമ്പ് ഇതൊക്കെയാണ് അവർ കൃഷി ചെയ്യുന്നത്. മഴ വൈകിക്കഴിഞ്ഞാലും പ്രശ്നമാണ്, അതുപോലെ നേരത്തെ വന്നാലും പ്രശ്നമാണ്, ഇനി മഴ കിട്ടിയില്ലെങ്കിലും പ്രശ്നമാണ്. ആ വർഷം പട്ടിണിയായിരിക്കും രാജ്യം മുഴുവനും. കാരണം ഇറിഗേഷൻ ഫെസിലിറ്റീസ് ഒന്നും അവിടെ ഇല്ല. അതുകൊണ്ട് പൂർണ്ണമായിട്ടും മഴയെ ആശ്രയിച്ച് അവർ ജീവിക്കുന്നവരാണ്. ഈ സമയം കഴിഞ്ഞാൽ പിന്നെ വർഷം മുഴുവനും അവരുടെ സ്ഥലം ഈ ആടുമാടുകൾക്ക് മേയ്ക്കുവാനൊക്കെ ആയിട്ടുള്ള സ്ഥലമായിട്ടാണ് അവർ കഴിയുന്നത്. അപ്പോൾ ഇപ്രകാരമുള്ളവരായതുകൊണ്ടാണ് എപ്പോഴും തന്നെ അവർ ദാരിദ്ര്യത്തിൽ തന്നെ ആയിരിക്കുന്നത്. പലപ്പോഴും ഗോത്രവർക്കാർ തമ്മിൽ പലപ്പോഴും യുദ്ധമുണ്ടാകാറുണ്ട്. ഞാൻ 90-ൽ ചെല്ലുമ്പോൾ അവിടെ ആഭ്യന്തര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ യുദ്ധത്തിനിടയിൽ പെട്ട് ഒരു രണ്ടാഴ്ചയോളം ഈ സോണിൽ അത് അപ്പുറത്തും ഇപ്പുറത്തും യുദ്ധം ചെയ്യുന്നവരുടെ നടുവിലായി പെട്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ഞാനായിരിക്കുന്ന സ്ഥലത്ത് പലപ്പോഴും ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ചിലപ്പോഴും പുറത്തിറങ്ങാൻ സാധിക്കാതെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നമ്മൾ അകത്ത് തന്നെ അടച്ചുപൂട്ടിയിരിക്കേണ്ട അവസരം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സെക്യൂരിറ്റിയുടെ പ്രശ്നങ്ങളുണ്ട്. വളരെ ഇങ്ങനെയുള്ള എല്ലാ വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ നമ്മളിവിടെ ചിന്തിക്കുന്ന പോലെ സാധിക്കുകയില്ല. അവിടെ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് അത്യാവശ്യം ക്ഷമ എന്ന ഗുണമാണ്. ഇവിടെ നമ്മൾ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് പദ്ധതിയെല്ലാം ഇട്ടുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നടത്താൻ പറ്റും. പക്ഷെ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ 2 വർഷം ഞാൻ പല രൂപതയിലെ പല ഇടകളും സന്ദർശിക്കാൻ വേണ്ടി എല്ലാ പ്ലാനും എല്ലാം ആക്കി പ്രോഗ്രാമെല്ലാം ഇട്ട് അത് പോകേണ്ട സമയം വരുമ്പോഴേക്കും പോകാൻ സാധിക്കില്ല. ചിലപ്പോൾ ഈ പ്രകാരമുള്ള പ്രശ്നങ്ങളായിരിക്കും, ബുദ്ധിമുട്ടുകളായിരിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ. അതുപോലെ തന്നെ പൊതുവെ എല്ലാത്തിനും അവർ വളരെ സ്ലോയാണ് എല്ലാ കാര്യങ്ങളും. ഇനി സാധനങ്ങളെല്ലാം തന്നെ ഫാക്ടറീസോ അങ്ങനെയൊന്നും അധികം അവിടെ ഇല്ലാത്തത് കൊണ്ട് എല്ലാ കാര്യങ്ങളും മുട്ടുസൂചി തുടങ്ങി കമ്പ്യൂട്ടർ വരെയുള്ള എല്ലാ കാര്യങ്ങളും പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഭയങ്കര വിലയാണ്. ഇവിടെ ഒരു വീട് പണിയാനായിട്ട് നമ്മൾ ഒരു പക്ഷേ 15 ലക്ഷം മുടക്കണമെങ്കിൽ അവിടെ അത് ചിലപ്പോൾ 40-45 ലക്ഷമെങ്കിലും മുടക്കേണ്ടി വരും. കാരണം എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലാണ്, ജനങ്ങളുടെ ജീവിത ശൈലി അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് കൂടുതൽ വളരെ ബുദ്ധിമുട്ടുണ്ട്, ദാരിദ്ര്യമുണ്ട്, അപ്രകാരം ജീവിക്കുന്ന ഇടയാണ്. ഇങ്ങനെ ഇതെല്ലാമാണ് ഞാൻ ഈ ചുരുക്കത്തിൽ ഓർക്കുന്നതെല്ലാം പറയുകയാണ്. ചുരുക്കത്തിൽ അവിടുത്തെ അവസ്ഥ ഇതാണ്. അങ്ങ് അവിടെയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ Mission ഓർക്കണം, പ്രാർത്ഥിക്കണം.